2 കൊല്ലമായപ്പോഴേക്കന്നെ മടുത്ത് നമുക്ക്, അത്ര മതി. ജീവിച്ച് മരിക്കുന്നത് വരെ അവരോടുള്ള പ്രാർത്ഥനയും കടപ്പാടും വിടൂല. ഇനി പ്രാർത്ഥിക്കാനുള്ള വചനം അല്ലാഹു തആല പറഞ്ഞെന്നില്ല എന്ന് വേണ്ട. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ഇത്ര സുന്ദരമായിട്ടൊരു പ്രാർത്ഥനാ വചനം അല്ലാഹു തആല ആർക്ക് വേണ്ടിയാ പഠിപ്പിച്ചത്? എന്താണ് ആ പ്രാർത്ഥനയുടെ പൊരുൾ നോക്ക് നിങ്ങൾ, എത്ര വിശാലമാണ്.
നോക്ക് നിങ്ങൾ, വിശാലമാണ്, വിശദീകരിക്കുകയല്ല.
ഞാനത് വിശദീകരിക്കുകയല്ല. അതുകൊണ്ട് ബാപ്പക്ക് ഉമ്മക്ക് ഖിദ്മത്ത് ചെയ്യണം.
ചെയ്യണം,
മരിച്ചതിന് ശേഷവും അവരോടുള്ള ഹക്ക് വീട്ടണം.
വീട്ടണം.
അല്ലാഹു തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ.
മാറാകട്ടെ.
കണ്ണീര് കുടിപ്പിക്കരുത്, അവരെ വിഷമിപ്പിക്കരുത്.
വിഷമിപ്പിക്കരുത്,
വലിയ സങ്കടങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും.
വാങ്ങേണ്ടി വരും.
നമുക്കൊക്കെ അറിയാവുന്ന സംഭവമാണല്ലോ.
സംഭവമാണല്ലോ
ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അൽഖമാ റളിയല്ലാഹുവിന്റെ സംഭവം.
ചെയ്യുന്നുണ്ട് സംഭവം.
ഞാൻ നീട്ടിപ്പരത്തി പറയല്ല, സമയം ഏകദേശം നിർത്താനുള്ള സമയമായിട്ടുണ്ട്.
പറയല്ല, സമയം
ഇൻഷാ അല്ലാഹ് ഒരു ചെറിയൊരു കാര്യം അതിനോട് ചേർത്തി പറയാനുണ്ട്.
പറയാനുണ്ട്.
അൽഖമാ റളിയല്ലാഹു അൻഹുവിന് ഷഹാദത്ത് കലിമ ചൊല്ലാൻ കിട്ടാത്ത വിഷയം, ബാപ്പയോ ഉമ്മയോ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉമ്മ വടിയും കുത്തിപ്പിടിച്ച് വന്നു.
വിഷയം ചോദിച്ചപ്പോ
അങ്ങനെ ഹദീസിലുള്ളത്.
ഹദീസിലുള്ളത്
വടിയും കുത്തിപ്പിടിച്ച് വന്ന ഉമ്മയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യം പറയണം ഉമ്മ, കളവ് പറഞ്ഞാൽ അള്ളാന്റെ വഹി വരും, നിങ്ങൾ പറഞ്ഞത് കളവാണെന്ന് വഹി വരും, സത്യം പറയണം.
ഉമ്മയോട് ഉമ്മ വഴി വരും, പറയണം.
കൈഫ കാന ഹാലു വലദിക അൽഖമാ, നിങ്ങളെ മകൻ അൽഖമയുടെ അവസ്ഥ എങ്ങനെയായിരുന്നു? ഉമ്മ പറഞ്ഞു, അള്ളാന്റെ റസൂലേ, കാന കസീറ സ്വലാ കസീറ സിയാം കസീറ സ്വദഖാ, കൂടുതൽ നോമ്പ്, കൂടുതൽ നിസ്കാരം, കൂടുതൽ ധർമ്മം ഒക്കെ ഉള്ള ആളായിരുന്നു. പിന്നെന്ത് സംഭവിച്ചു? മകൻ മരിച്ചു. മരിക്കാൻ കിടക്കുന്ന സമയത്ത് നിങ്ങളാ മകനോട് ദേഷ്യത്തിലാണോ അല്ല തൃപ്തിയിലാണോ? ഉമ്മ പറഞ്ഞു, അനസാഹിതത്തുൻ അലൈ, ഞാനാ മകനോട് ദേഷ്യത്തിലാണ്. എന്തു പറ്റി? അള്ളാഹുവിന്റെ റസൂലേ, കാന യുസിറു സൗജതഹു വയുസീനി, ഏത് വാക്കും പരിഗണിക്കുന്നത് സ്വന്തം ഭാര്യയുടേതാണ്. ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കൂല, എന്നെ അനുസരിക്കൂല. ഈ ഒരു വിഷയത്തിൽ ഞാൻ എൻ്റെ മകനോട് ദേഷ്യത്തിലായിരുന്നു. ഉമ്മമാരെ, സഹോദരങ്ങളെ, ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് ഭർത്താവിന്റെ വാക്ക് കേട്ടിട്ട് മാതാപിതാക്കളെ തട്ടിക്കളിക്കല്ല, അവരെ പരിഗണന മാറ്റിക്കളയല്ല. അവരോട് ഉപദേശിക്കേണ്ടത് ഉപദേശിച്ച് നന്നാക്കി ഉമ്മാനെ ഉമ്മാനെ പോലെ കണ്ട് ഖിദ്മത്ത് ചെയ്യണം, ബാപ്പാനെ ബാപ്പാനെ പോലെ കണ്ട് ഖിദ്മത്ത് ചെയ്യണം. നമ്മളെത്ര വലിയ ആൾക്കാരാണെങ്കിലും കുടുങ്ങുന്ന നേരം അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽഖമയുടെ ഉമ്മാന്റെ ദേഷ്യമാണ് നാവിലൂടെ കലിമ ചൊല്ലാൻ കിട്ടാതെയായി പോകുന്നത്. സ്വഹാബ, അതുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് വിറക് ശേഖരിക്കാൻ പറഞ്ഞില്ലേ? എന്തിനാ നബിയെ വിറക്? നിങ്ങളെ മകനെ വിറകിലിട്ട് കരിക്കാനാ. തീ കത്തിച്ച് കരിക്കാനോ? അതേ, തീ കത്തിച്ച് കരിക്കാനാണ്. അതിനാണോ ഞാൻ എൻ്റെ മകന് ജന്മം നൽകിയത്? വാത്സല്യബോധമുള്ള ഉമ്മ ചോദിക്കുന്നു, ജീവിതത്തിൽ ഇത്രയും കുത്തുവാക്കുകളെ കൊണ്ട് നോവിച്ച, അനുസരണക്കേട് കാണിച്ചു എന്ന് ഉമ്മ റിപ്പോർട്ട് ചെയ്ത സ്വന്തം മകനെ പറ്റി ചോദിക്കുന്നു, അലിന്നാരി ഹമൽതുഹു അശറ ശഹ്രി അശ്റത അശ്ഹുരിൻ, 10 മാസം ഞാൻ ചുമന്ന് നടന്നത് തീയിലിട്ട് കരിക്കാനോ? ഞാൻ ജന്മം നൽകിയത് തീയിലിട്ട് കരിക്കാനോ? ഞാൻ പ്രസവിച്ചത് അതിനാണോ? മുലയൂട്ടിയത് അതിനാണോ നബിയേ? അൽഖമയുടെ മാതാവേ, അദാബുല്ലാഹി അശദ്ദു വഅബ്ഖാ, അള്ളാഹുവിന്റെ ശിക്ഷ കഠിന കഠോരമാണ്, അത് ഈ കത്തുന്ന തീ പോലെയാകൂല. നിങ്ങൾ മനസ്സറിഞ്ഞ് മാപ്പ് കൊടുത്തിട്ടില്ലെങ്കിൽ, തൃപ്തിപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളെ മകൻ രക്ഷപ്പെടൂല. സ്വഹാബിയാണ് സഹോദരങ്ങളെ, നമ്മളെപ്പോലെ സാധാരണക്കാരിൽ സാധാരണക്കാരനല്ല, സ്വഹാബിയാണ്. ഏറ്റവും വലിയ ഗ്രേഡുള്ള മഹാന്മാര്. സ്വഹാബിയെ വെല്ലുന്നവരാരാണ് ലോകത്ത്? അവരെ വെല്ലാൻ പറ്റിയൊരു ഔലിയാക്കളില്ലല്ലോ. അവരിൽപ്പെട്ട മഹാനല്ലേ അൽഖമ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മയോട് പറയുന്നു, മനസ്സറിഞ്ഞ് തൃപ്തിപ്പെടുന്നില്ലെങ്കിൽ ലാ യന്തഫിഉ അൽഖമ ബിസ്വലാത്തിഹി വലാ ബിസിയാമിഹി വലാ ബിസദഖതിഹി മാ ദുംതി അലൈഹി സാഖിതാ. നിങ്ങൾ ദേഷ്യപ്പെടുന്ന കാലത്തോളം അൽഖമയുടെ നിസ്കാരവും നോമ്പും ഒന്നും ഫലം ചെയ്യൂല. ഉമ്മ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഉഷ്ഹിദുല്ലാഹ തആല, ഞാൻ അള്ളാഹിനെ സാക്ഷ്യപ്പെടുത്തുന്നു, അള്ളാഹിന്റെ മലക്കുകളെ സാക്ഷ്യപ്പെടുത്തുന്നു, വമൻ ഹദറ മിനൽ മുസ്ലിമീൻ, ഇവിടെ പങ്കെടുത്ത മുസ്ലിങ്ങളെയൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നു, അന്നീ ഖദ് റളീതു, തൃപ്തിപ്പെട്ടിരിക്കുന്നു നബിയേ. ബിലാൽ റളിയല്ലാഹുവിനോട് പോയി നോക്കാൻ പറഞ്ഞു. ബിലാൽ റളിയല്ലാഹുവിന് വീട്ടിലേക്ക് അങ്ങ് കാലെടുത്ത് വെക്കുമ്പോ ഉള്ളിലേക്ക് എത്തിയിട്ടില്ല. അപ്പോഴൊക്കെ അകത്ത് നിന്ന് കേട്ടു, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്ന ശബ്ദം പുറത്തേക്ക് കേട്ടു. വന്നിട്ട് പറഞ്ഞു, നബിയേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിന് നേതൃത്വം നൽകി. അതേ കഫൻ ചെയ്യാനും മറ്റുമൊക്കെ സ്വഹാബത്തിനെ ഏൽപ്പിച്ച് നിസ്കാരം കഴിഞ്ഞ് ജന്നത്തുൽ ബഖീയിലേക്ക് വന്നപ്പോ അവിടെ നിർത്തിയിട്ട് തങ്ങളൊരു ഉപദേശം പറഞ്ഞു. അതുകൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. യാ മഅ്ശറൽ മുഹാജിരീന വൽ മുഹാജിറുകളും അൻസാറുകളുമായ സ്വഹാബി സമൂഹമേ, മൻ ഫല്ലല സൗജതഹു അലാ ഉമ്മിഹി, സ്വന്തം മാതാവിനേക്കാളും സ്വന്തം ഇണക്ക് ആരെങ്കിലും മഹത്വം നൽകിയാൽ, പരിഗണന നൽകിയാൽ, സ്വന്തം ഭാര്യയെ തകർക്കണമെന്നോ ഇകഴ്ത്തണമെന്നോ എന്നല്ല പറഞ്ഞതിന്റെ സ്വഭാവം. സ്വന്തം ഇണയെ പരിഗണിച്ച് ഉമ്മാനെ അവഗണിക്കരുത്. അതാണ് ഈ പറഞ്ഞത്. അതങ്ങനെ മനസ്സിലാക്കണം. ഭാര്യ മോശമാണ് എന്നല്ല, ഭാര്യയെ സ്നേഹിക്കണം, കടപ്പാടുകൾ അവരോടുമുണ്ട്, അതൊക്കെ പാലിക്കണം. പക്ഷേ ഭാര്യയെ പരിഗണിച്ച് ഉമ്മാനെ അവമതിക്കരുത്, അവഗണിക്കരുത്, ഒന്നിനും കൊള്ളാത്തവരായി ചിത്രീകരിക്കരുത്. ഭാര്യയോടൊരു ഉപദേശം ഉമ്മ പറയുമ്പോ നന്മയാണോ, നമ്മളും സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് ആ ഉപദേശത്തിന് കരുത്തുണ്ടാക്കണം. അങ്ങനെ വേണ്ടത്. നിങ്ങളാരാ എൻ്റെ ഭാര്യയോട് പറയാനെന്നല്ല, എന്നെക്കാളും ആ ഭാര്യയോട് പറയാൻ അവകാശമുള്ള അധികാരമുള്ള ആളാണ് എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ. അവർ കഴിഞ്ഞിട്ടേ എനിക്ക് അവകാശമുള്ളൂ. അവർക്കാണ് എന്നെക്കാളും വലിയ അവകാശം. ആരോഗ്യം നോക്കിയിട്ടല്ലത്, പവറും പത്രാസും നോക്കിയിട്ടല്ല, ചെലവാരാ കൊടുക്കുന്ന നോക്കിയിട്ടല്ല. അങ്ങനെ ഒരു പരിഗണന ആണയും കൊടുത്താൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ് വൽ മലായികത്തി വന്നാസി അജ്മഈൻ. ഖബറും പുറത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കാണ്, അറിയണട്ടോ, സ്വന്തം മാതാവിനേക്കാൾ ഭാര്യക്ക് പരിഗണന കൊടുത്ത് ഉമ്മാൻ അവഗണിക്കുന്നവർ അള്ളാന്റെ ശാപമുണ്ട്, മലക്കുകളെ ശാപമുണ്ട്, സർവ്വസ്വാലിഹീങ്ങളെയും ശാപമുണ്ട്. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ലാ. ഒരു ഫർളും സുന്നത്തും അള്ളാഹുവിൽ നിന്ന് സ്വീകരിക്കൂല. ഇല്ലാ അൻ യതൂബ ഇലല്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയിട്ട് വയഹ്സുന ഇലൈഹാ, മാതാവിലേക്ക് ഗുണം ചെയ്തിട്ട് വയത്ലുബ റിളാഹാ, മാതാവിന്റെ പൊരുത്തം തേടിയാലല്ലാതെ രക്ഷപ്പെടൂല. ഫരിളല്ലാഹി അസ്സ വജല്ല ഫീ റിളാഹാ വസുഖ്തുല്ലാഹി അസ്സ വജല്ല ഫീ സുഖ്തിഹാ. മാതാവിന്റെ പൊരുത്തത്തിലാണ് അള്ളാഹുവിന്റെ പൊരുത്തം. മാതാവിന്റെ കോപം അള്ളാഹുവിന്റെ കോപം മാതാവിന്റെ കോപത്തിലാണ്. അവസാനം സഹാബത്തിന് നിർദ്ദേശം ഉപദേശിച്ചതാണ്. ആ ഉപദേശം നമ്മളൊക്കെ സ്വീകരിച്ച് ജീവിതത്തിൽ നിധി പോലെ ഖനി പോലെ സൂക്ഷിക്കേണ്ട, ബാപ്പ ഉമ്മമാരെ സൂക്ഷിക്കേണ്ടത് വരും സൂക്ഷിച്ച് ജീവിതം നന്നാക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മുടെ മജ്ലിസ്